പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ ടൗണുകൾ മാലിന്യമുക്തമാക്കി. പേരാവൂർ ടൗണിൽ ജനപ്രതിനിധികളുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ ശുചീകരണം നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധതരം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള യോഗങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം നമ്മൾ ജനകീയ കൂട്ടായ്മയിലൂടെ വളരെ നല്ല രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഡെങ്കു പടർന്നു പിടിക്കുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വ്യാപാരികളുടെയെല്ലാം വളരെ നല്ല നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരും കൂട്ടായി നിന്നുകൊണ്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ശൈലജ അധ്യക്ഷത വഹിച്ചു. കെ രജീഷ്, ഷിനോജ് നരത്തൂക്കിൽ, പി പുരുഷോത്തമൻ, അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മണത്തണയിൽ നടന്ന ശുചീകരണ പ്രവർത്തനത്തിന് വ്യാപാരികളും ജനപ്രതിനിധികളും നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, ബേബി സോജ, അനിൽകുമാർ, C M Joseph, Sukesh, Praveen തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ 12-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും രാവിലെ 7 മണി മുതൽ 9 മണി വരെ ശുചിത്വ ഹർത്താൽ എന്ന പേരിൽ അടച്ച് എല്ലാ ടൗണുകളും ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മഴക്കാലത്തിന് മുമ്പേ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശപ്രകാരമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പേരാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യം കൂടിയാണിത്. അതുകൊണ്ട് നിരവധിയായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
തൊണ്ടിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനം പഞ്ചായത്ത് അംഗം കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്തെ കച്ചവടക്കാരും അതുപോലെ ജനശ്രീ കുടുംബശ്രീ അംഗങ്ങളും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ, CIT തൊഴിലാളികൾ, നാട്ടുകാർ സംയുക്തമായിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ടൗൺ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ ഈ പരിപാടിയുടെ അവസാന നിമിഷത്തിലാണുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പം എട്ടാം വാർഡിലും ഏഴാം വാർഡിലും ഈ ഡെങ്കിപ്പനി ഈ മഴക്കാലം ഇല്ല, മഴക്കാലമാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് തന്നെ 10-35ആളോളം ആളുകൾക്ക് കേസ് റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ ഭാഗമായി നമ്മൾ മഴക്കാലം എത്തിയതിന്റെ ഭാഗം ശുചീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ.
ദേവസ്യ കരിയാട്ടിയിൽ, ജോസ് മാസ്റ്റർ, ജോസ് കാവനമാലിയിൽ, ബോബൻ തോട്ടുകടവിൽ, വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, പുലരി സ്വയം സഹായ സംഘം അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പെരുമ്പുന്ന കുരിശുപള്ളി സാന്ത്വനം സ്വയം സഹായ സംഘവും സീനിയർ ചേംബർ മുരിങ്ങോടി ചാപ്റ്ററിന്റെയും നേതൃത്വത്തിൽ പെരുമ്പുന്ന ടൗൺ ശുചീകരിച്ചു. വാർഡ് മെമ്പർ വി എം രഞ്ജുഷ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ബാബു ജോസ്, എം വി രാജേഷ്, ബിനോയ് കുന്നത്ത്, പി വി അരവിന്ദാക്ഷൻ, മോഹൻദാസ്, ടി ഷിനോയ്, കെ സുജീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശേഖരിച്ച മാലിന്യം ചാക്കുകളിലാക്കി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റി. News bureau, Peravoor.